തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്തായിട്ട് സമരപ്പന്തൽ ആശാപ്രവർത്തകർ സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് 46 ദിവസമാകുന്നു. അതുപോലെ തന്നെ നിരാഹാരത്തിൽ സത്യാഗ്രഹത്തിലേക്ക് കടന്നിട്ട് ഇന്നേക്ക് 8 ദിവസമാകുന്നു. ഇന്നലെ 2 പേർ ആശാപ്രവർത്തകരുടെ ആരോഗ്യനില അല്പം ക്രിട്ടിക്കലായിരുന്നു. അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി. ധാരാളം പ്രവർത്തകർ വന്ന് ആശാപ്രവർത്തകരുടെ ഈ സമരത്തിന് പിന്തുണ കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു സമയത്ത് കേരളത്തിന്റെ ഏറ്റവും ഒരു ശക്തി എന്ന് പറയുന്നത് തന്നെ ആശാപ്രവർത്തകരായിരുന്നു, നമ്മുടെ കഴിഞ്ഞ കോവിഡ് കാലമെല്ലാം നോക്കിയാൽ. അതുപോലെ തന്നെ ആശാപ്രവർത്തകരായി ജോലി ചെയ്യുന്ന എല്ലാ സാധാരണയിൽ സാധാരണ കുടുംബത്തിലുള്ള ആൾക്കാരാണ്. അവരുടെ ആവശ്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് സർക്കാർ നടപ്പിലാക്കി കൊടുക്കണം എന്ന ആഗ്രഹത്തോടെ, അത് ചെയ്തു കൊടുക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ അവർ സമരപ്പന്തലിൽ നിരാഹാരവും രാപ്പകൽ നിരാഹാരവും അതുപോലെ തന്നെ സമരവും നടത്തി പോവുകയാണ്. ഇതിന് എത്രയും വേഗത്തിൽ തന്നെ ഒരു അവസാനം ഉണ്ടാകും എന്ന ആത്മവിശ്വാസത്തിലാണ് ഓരോ ആശാപ്രവർത്തകരും.